രസാട്ടോ. കൂർക്കിയും കോഴി ഇല്ലെങ്കിൽ നാളെ വെള്ളപ്പയർ കുറച്ചിട്ടിട്ട് വെക്കാം. ഇതെന്താ അത് മരം പോലെ കാണുന്നു, മുറിച്ചിട്ടാവണില്ല.
അതെന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാ ചേർന്ന്?
വെച്ചാ പിന്നെ
നോക്കി നോക്ക് സുകന്യേ, അലുവ വേണോ? ഈ
കോടാലിയെടുക്ക്, വെട്ടിയാ മുറിയില്ല അത്രേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ആദ്യമൊന്നും ഞങ്ങളുടെ വീട്ടിലേ ഈ നേർച്ച സമയത്ത് അമ്പങ്കുന്ന് നേർച്ച സമയത്ത് ഇങ്ങനെ അലുവ വാങ്ങുള്ളൂ. അല്ലാതെ പൂര സമയത്തൊന്നും ചില സമയത്ത് വാങ്ങുന്നില്ല. എന്നിട്ട് അത് ഒന്നും കൂടി ഇത് തരാം, ഇത് മുറി ഇതും കൂടി ഇട്, പൊരിയും കൂടി തരേ.
അപ്പളല്ലേ അതിൻ്റെ ഒരു ഇത് വരൂ. ഏ എന്താ കുഞ്ഞുണ്ണി?
കുഞ്ഞുണ്ണി, നീ നിന്റെ ക്ലാസ്സിലെ കൂട്ടുകാരോട് പറഞ്ഞോ ഇരുപത്തെട്ടാം തീയതി വരാൻ? ആരോടാ പറഞ്ഞ്? അപ്പൊ പറയണ്ടേ നമ്മുടെ വീട്ടിൽ പരിപാടി ഉണ്ട് ഇരുപത്തെട്ടാം തീയതി വരണാന്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയണപ്പളേ പിന്നെ ആരാ പറയുക?
കുഞ്ഞൻ ഇരുപത്തെട്ടാം തീയതി ഞങ്ങളുടെ വീട്ടിൽ പരിപാടിയാണ്.
അവനെന്ത് ഇരുപത്തെട്ടാം തീയതി വെച്ചിരുന്നില്ലേ?
ഒരാൾക്ക് ഞാൻ പറഞ്ഞു.
ആ, അപ്പൊ ഒരാളോട് പറഞ്ഞു. നിങ്ങൾ കേട്ടോ, അവൻ പറഞ്ഞിട്ടില്ല, അവൻ പറഞ്ഞല്ലോ ഒരാളോട് പറഞ്ഞു.
എന്താ ഈ പറഞ്ഞത്?
എന്താ ഈ പറഞ്ഞ?
എന്താ എന്താ ഒരാളോട് പറഞ്ഞത്?
എന്താ കുഞ്ഞുണ്ണി പറഞ്ഞ്?
ആവശ്യത്തല്ല ഞങ്ങളുടെ ആവശ്യത്തെടുക്കട്ടെ.
ഏ
അമ്മയ്ക്ക് വേണോ?
ഒരാളോട് എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞ്? എന്തോ പറഞ്ഞു അല്ലേ?
ഞങ്ങളൊരു ഞാൻ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിയിട്ട് ഞങ്ങൾ ഒരു ബെഡ്ഷീറ്റ് അത് നാ എന്താ അവിടെ എടുത്ത് വെച്ച് ഒരു ബെഡ്ഷീറ്റിന് അറുന്നൂറ്റി അമ്പത് രൂപ.
വീട്ടിക്ക് വരാനോ? എപ്പോഴാ വീട്ടിക്ക് വരാൻ പറഞ്ഞ്?
പക്ഷെ അതിന് നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ ആ ബെഡ്ഷീറ്റ് അല്ലേ?
ഉണ്ട് കൊണ്ട്
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. പിന്നെ
പണ്ടത്തെ പുതപ്പ് പോലെയാണ് അപ്പോഴേക്ക്, അല്ലാണ്ട് ക്വാളിറ്റി പണ്ടത്തെ പുതപ്പ് എങ്ങനെയാ അതന്നെ.
ആമാ ഇവിടെ അച്ഛനൊരു പുതപ്പുണ്ടായിരുന്നില്ലേ സുഖിനെ, നല്ല രസമുണ്ട്. ഇനി പോകുമ്പോൾ നിന്നെ കൊണ്ടുപോകാം കേട്ടോ.
ഇനി ഇടയ്ക്കിടയ്ക്ക് ഇമ്മക്ക് ഇങ്ങനെ പോയിട്ട് തുണി എടുത്തിട്ട് വരാലോ.
സെറ്റ് മുണ്ടൊക്കെ എടുക്കാൻ പറ്റിയതാ അല്ലേ?
ഇയ്യ് പോന്ന് കഴിഞ്ഞാൽ അറമതിക്ക് നീയല്ലേ.
അയ്യോ, ആയിരം ഉറുപ്പ്യം കൊണ്ട് പോയാൽ പത്തെണ്ണം വാങ്ങടി.
എന്ത് ബെഡ്ഷീറ്റ് ഇട്ടോ? പത്ത് പത്ത് ബെഡ്ഷീറ്റ് വാങ്ങിയിട്ട് ഇട്ട് തന്നെ.
ആ കാവത്ത് നമുക്ക് വറക്കണ്ടമ്മ.
റൂമിൽ കൂടെ നാല് പുറത്ത് കെട്ടി നോക്കുക, അല്ലാണ്ട് ഇതിൽ ഈ പത്തെണ്ണം
ഇനി തിരുവാതിരയ്ക്ക് പറിച്ചാ പോരെ.
തിരുവാതിര ഇനി എപ്പോഴാ? ധനുമാസിലല്ലേ?
ആ വർഷം കഴിഞ്ഞില്ലേ, ധനുവായില്ലേ?
ആ, ഞങ്ങളുടെ കാവത്ത് ഉണ്ടായിക്കണുണ്ടോ?
തിരുവാതിരയ്ക്ക് കുറെ കാലമൊന്നുമില്ലേ.
ഞങ്ങ ഞങ്ങൾക്ക് പറിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കാവത്തുണ്ടായിരിക്കണത്.
ആരെയും പറിച്ചു കൊണ്ടുപോകുന്നത്? ആരെങ്കിലും പറിച്ചു കൊണ്ടുപോകുന്നത് പറയും ഇങ്ങനെ പുറത്ത് കിടന്നിട്ട്.
പിന്നെ വീട്ടിലത്തെ അമ്മല്ലേ മലയ്ക്ക് പോയിട്ട് രണ്ട് പ്രാവശ്യം പതിനെട്ടാം പടി കയറി ചവിട്ടിയിട്ട്,
രണ്ട് പ്രാവശ്യം എങ്ങനെ പടി പതിനെട്ടാം പടി കയറുന്നു. അപ്പം എന്താ?
രണ്ട് പ്രാവശ്യം പതിനെട്ടാം പടി ചവിട്ടിയിട്ട് അവർ ദർശനം കണ്ടു അത്ര. രണ്ട് പ്രാവശ്യം പോയിത്ര. ഓരോ പടി ഓരോ പടി ഓരോ തൊട്ട് നെറുകിൽ വെച്ച് തൊട്ട് നെറുകിൽ വെച്ച് രണ്ട് പ്രാവശ്യം. ഏട്ടൻ്റെ മകൻ മൂന്ന് പ്രാവശ്യം കയറി ഇത്രേ.
നന്നായി.
അവൻ പറയാ ഏ
അപ്പം അപ്പൊ എന്താ തൊഴുതിട്ടുണ്ട് ഇറങ്ങിയിട്ട് പിന്നെയും കേറുക.
ആ പിന്നെയും കയറിയിട്ട് തിരക്കും കമ്മിയത്ര, നല്ല ദർശനം കിട്ടിയത്രേ. അമ്മയ്ക്ക് നല്ല കാലുവേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അമ്മ പറയണ അവിടെ ചെന്നിട്ട് പറയണ് അടുത്ത കൊല്ലവും ഞാൻ വരുന്നു.
ഉം.
ഏ കാലുവേദനയായിട്ട് ബാമൊക്കെ തേച്ച് നല്ല ബാമൊക്കെ തേച്ചിട്ടിരിക്കുക അത്രേ ഞാൻ വിളിച്ചപ്പോൾ കേട്ടോ.
പോട്ടെ.
അപ്പോൾ പറഞ്ഞു ഇനി രാത്രി അത്ര ഇറങ്ങുള്ളൂ. അവർ രാവിലെ തൊഴുതിട്ട് ഇനി ഇത്ര നേരം ഇരിക്കുക അത്ര കേട്ടോ, രാത്രി ഏഴ് മണിക്ക് അത്ര ഇറങ്ങണ്.
ഉം.
അപ്പം അധികം തിരക്കുണ്ടാവില്ല അത്ര അല്ലേ.
ഉം.
അപ്പം നമ്മൾ എന്താ ഇരുപത്തെട്ടാം തീയതി നമ്മുടെ വീട്ടിലെ ഫംഗ്ഷനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പണിയെടുത്തവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു നമ്മുടെ വീട്ടിൽ പണിയെടുക്കും, പണി കഴിയുകയാണ് വെച്ചാൽ എന്തെങ്കിലും അവർക്ക് കൊടുക്കണം. അത് പറഞ്ഞിട്ട് നമുക്ക് വില പിടിപ്പുള്ള ഒരുപാട് വലിയ സാധനങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളെക്കൊണ്ട് സാധിക്കണത്. അപ്പം എല്ലാവർക്കും നമ്മൾ ഓണപ്പട വാങ്ങിയിട്ടുണ്ട്. ഓണപ്പട പറഞ്ഞാൽ ഷർട്ടൊന്നും വാങ്ങാൻ പറ്റിയില്ല, മുണ്ടാണല്ലോ നമ്മൾ കൊടുക്കുക. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനാണ് നമ്മൾ പോയത്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് വാങ്ങി. പിന്നെ ഏട്ടന് രണ്ട് മുൻ എന്താ അപ്പോൾ അവിടെ നല്ല വില കുറവ് കേട്ടോ. ഓരോ സാധനങ്ങൾക്ക്
നല്ല വില കുറവെന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയത്തിലൊക്കെ ഒരു വില കുറവുണ്ട്.
മീഡിയം വില കുറവ്. ഞങ്ങനെ അധികം എന്താ എൻ്റെ അടുത്ത് വാങ്ങിക്കോളാനൊക്കെ പറഞ്ഞു ചുരിദാറൊക്കെ. പക്ഷെ ഞാൻ വാങ്ങിയില്ല കേട്ടോ. ചുരിദാറിൻ്റെ നമ്മുടെ ചുരിദാർ തുണിയൊക്കെ അല്ലേ നല്ല വില കുറവുണ്ട്. ഇരുപത് രൂപയൊക്കെ ഉള്ളു ആ തുണിക്ക്. ഏ റണ്ണിങ് മെറ്റീരിയലിനൊക്കെ ഇരുപത് രൂപ, ഇരുപത് ഉറുപ്പ്യ.
ഉം.
കണ്ടില്ലേ ഏട്ടാ, കണ്ടില്ലേ
എന്ത് തുണിക്ക്? ലൈനിങ്ങിനാ? ഉം.
തുണി? ചുരിദാറിൻ്റെ ഈ ഒരു തുണി കണ്ടോ, ഈ ഒരു തുണി. എന്നിട്ട് ഇനി അടിക്കാൻ അടിക്കൂലി വേറെ.
ഉം. ഉം.
പക്ഷെ പ്ലെയിനാണ് മാത്രമ്മ. പിന്നെ ഇപ്പം നമ്മൾ ഈ ഇതൊക്കെ വെക്കുകയാണല്ലോ എന്നിട്ട് പ്ലെയിൻ തുണി എടുത്തിട്ട്.
ഉം. ഉം.
അപ്പം അതൊക്കെ നല്ല വില. മൂന്ന് ഷർട്ടിന് എന്താ ആയിരം രൂപ. അങ്ങനെയൊക്കെ ഖദറിൻ്റെയൊക്കെ ഷർട്ടുകൾ കേട്ടോ. അതാണ് കേട്ടോ എപ്പോഴും തന്നെ നമ്മൾ എന്തെങ്കിലും പോയാൽ മറക്കുമല്ലേ. തോർത്തുമുണ്ട് തോർത്തുമുണ്ട് വാങ്ങണമെന്ന് വിചാരിച്ചാണേ, തോർത്തുമുണ്ട് വാങ്ങിയില്ലമ്മ. തോ ഇനി ആ സമയമാവുമ്പോഴായിരിക്കും എല്ലാവരും വരുമ്പോൾ തോർത്തുമുണ്ടിനൊരടി.
പുറത്ത് കൊണ്ടുപോയി ആദ്യം ഉപകാരം.
ഏയ് തോർത്തുമുണ്ട് ഇവിടുന്ന്
ഞാൻ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ മറക്കുമോ പറഞ്ഞിട്ട് ഒരാളെ കൊണ്ടുപോയി. ഇന്ന് അപ്പയ്ക്ക് തോന്നി ലാസ്റ്റ് ഞാൻ ഒറ്റയ്ക്ക് പോകാറുന്നല്ല, പകുതി വഴി വന്നിട്ട് പിന്നെയും പകുതി ആൾക്ക് വാങ്ങി വന്നിട്ട് പിന്നെയും പോയി തിരിച്ചു പോയി.
അത് അതിനേക്കാളും രസമാണ് സുകന്യെ. എന്താ ആറ് പേർക്ക് വാങ്ങിയില്ല. ആറ് പേർക്ക് വാങ്ങാണ്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്താ ഈ ചിലവരെ മറന്നുപോയി. അതിൽ പകുതി വഴി എത്തി. പകുതി വഴി എത്തിയിട്ട് അനിയേട്ടൻ ചോദിക്കുക, ഞാൻ തന്നെയാണ് അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്, ഏട്ടാ ഇന്നവർക്കുള്ള തുണി വാങ്ങിയില്ലല്ലോ എന്ന്. അനിയേട്ടൻ അപ്പൊ നീ എന്താ ഇന്നലേക്ക് മുതൽ കണക്കൂട്ടിയത് പറഞ്ഞു. എന്നിട്ട്
ഭയങ്കര കണക്കാ കൂട്ടില്ല. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം,
എന്നിട്ട് ആറ് മുണ്ടിൻ്റെ ബാക്കി ആറ് മുണ്ട് വാങ്ങി.
പിന്നെ തിരിച്ചു പോയിട്ട് പിന്നെ ആറ് മുണ്ട് വാങ്ങി.
പിന്നെ ആറ് മുണ്ട്
എന്താ തോർത്ത് ഇവിടെ ഇന്നത്തെ കടയിൽ നിന്ന് മേടിച്ചാൽ മതി.
ആരെങ്കിലും
ഇനിയിപ്പോൾ അതല്ലാണ്ട് ഇനി അങ്ങോട്ട് ആരങ്ങോട്ട് പോണ്, വേറെ പണിയില്ലാണ്ടിരിക്കല്ലേ ഇപ്പോൾ.
ആ പിന്നെ ഇതിലേട്ടൻ അങ്ങോട്ട് പോവല്ലേ തന്നെ പണി.
ഇത്
അല്ല പിന്നെ
രണ്ട് മൂന്ന് തോർത്തിന് വേണ്ടിട്ട് അങ്ങോട്ട് പോവാ.
അല്ലേ, രണ്ട് മൂന്ന് തോർത്തിന് വേണ്ടിയിട്ട് എന്നല്ല പറയുന്നത് കേട്ടോ മേമേ. എന്താ തോർത്ത് വാങ്ങാൻ മറന്നു. അവിടെ നിന്ന് വാങ്ങുമ്പോൾ എല്ലാം പാടെ ചെയ്യുമ്പോൾ കുറച്ച് വില കുറവുണ്ടാവില്ലേ?
അത് തരും കുറച്ച് കുറച്ചുണ്ടാവും.
ആദ്യം ഇവിടെ വാ,
ഇത്രയും പർച്ചേസ് ചെയ്തിട്ട് അവര്
ഇവിടെ വാ ആദി. ആദിനെന്താ നോക്കണ്ടത്?
നമുക്ക് അവിടെ പോയി നോക്കിയിട്ട് വരാം.
ആ എന്താ നോക്കണ്ട ആദിക്ക്?
ആദീനെ എടുക്ക്, എന്നിട്ട് അച്ഛനെ കാണാലോ. ആദ്യം വരുന്നത്.
കുത്തി പിടിച്ചിട്ട് വന്നു.
ഏ വേണ്ട ആദി. ഇതെന്താ ആദി?
ഓ എന്താ ആതിര കയ്യില്?
ഏ
ഏ വലിയ തോട്ടിയൊക്കെ പിടിച്ചിട്ടല്ലോ ആദ്യം വരുന്നത്.
ഇവിടെയും ഇവിടെയും മുഖ ഷേപ്പ് കാണുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നമ്മുടെ അനിയത്തിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ മേമേനെ അല്ലേ?
ഓ മേമേനൊക്കെ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
മേമേനെ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആദി ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, കൊടുക്ക്. ഏയ് ആദിക്ക് നാണം വന്നു കേട്ടോ.
ആദ്യം യൂട്യൂബ് വല്യമ്മ പറയല്ലേ,
ഏ ആ അവ അവനതാണ് പറയുക. ഇന്ന്
അത് ഇന്നലെ പിന്നെ അഴിച്ചു കളഞ്ഞല്ലേ മിഞ്ഞാന്ന് അന്ത്യം.
ഇന്നലെ
ഇന്നലെ രാവിലെ അത് അഴിച്ചു കളഞ്ഞു. അന്ത്യമ്മ നോക്ക്, രാത്രി ചാറി നിൽക്കണേ.
ആ പേച്ചക്ക് ഇങ്ങനെ പെരക്ക്
അത് നല്ലോണം പെയ്തിട്ടുണ്ട് വെച്ചാൽ കഥ ഞാൻ ഒന്നും അടുക്കള കണ്ടിട്ടുണ്ടായില്ല.
അതിന് ഈ മേമേ ഫുള്ള് ഇങ്ങോട്ട് ചെരിഞ്ഞ പോലെ ആയിട്ട് ഫുൾ അങ്ങോട്ട് പോവുകയാണേ,
എന്റെ ചുള്ളല് ഇവിടെ തന്നെ അടിച്ചായിരുന്നു. ഫുള്ള് താന്നിട്ട്
ഫുള്ള് കരി ഉള്ളിൽ കയറുകയാണേ.
കരി ഉള്ളിക്ക് പോവുകയാണ്. ഈ പരിപാടി കഴിയണവരെങ്കിലും ഒന്ന് കരി ആവണ്ടാന്ന് വിചാരിച്ചിട്ട് ഇതാക്കി. ഇതപ്പോഴെ തന്നെ നോക്കിക്കും, ഇവിടെയൊക്കെ കണ്ടോ, കണ്ടില്ലേ?
കവർ ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് തൂങ്ങിയിട്ട്
എന്താ അടിച്ചു കഴിഞ്ഞിട്ട് വിനോദന്നെ പറഞ്ഞേ അത് പൊളിച്ചു കളിക്കാൻ നല്ലത്. ഇതാ ഇത് കൂടെ വരെ കണ്ടില്ലേ? അത് കാരണം രണ്ട് കോട്ട അടിച്ചത് അത് കൂടെയൊക്കെ പെയിൻറ്, എന്നിട്ടാണ് ഈ കോലം. അപ്പം അത് അഴിച്ചു കളഞ്ഞത്. പക്ഷെ ഇന്നലെ രാവിലെയും ചാറിയിട്ടുണ്ടായിരുന്നു അത്രേ.
ഉച്ചക്കന്നെ ചാറിയിട്ടില്ല, രാത്രിയൊന്നും ചാറിയിട്ടില്ല.
അനിയേട്ടൻ വർക്കൗട്ടിന് പോയിട്ട് വരുമ്പോൾ ചാറിക്കണു പറഞ്ഞു. ആദി അലുവ തരട്ടെ? അലുവ അലുവ അലുവ.
അത് പോയിട്ടൊന്നും ഉണ്ടായില്ല അല്ലേ?
ഇല്ലേ?
ഏയ് ആരാ പോണ്?
ഇന്നലെ പൂവ വാങ്ങാൻ പോയാ
അലുവ
കുവയ്ക്ക് എത്ര വേമേ?
അമ്പത് ഉറുപ്പ്യക്കില്ല.
നമ്മളും കുവ വാങ്ങിയിട്ടില്ല.
എവിടുന്ന കൂവ?
ഇവിടെ ഉണ്ടായിരുന്നു,
എവിടുന്നാണ് കൂവ കിട്ടി?
ആ തോമസിന്റെ അടുത്തുനിന്നാ കിട്ടിയത്.
ബ്ലാക്കും ഉണ്ട്
ഇത്ര വേഗോ?
ആ
എന്നിട്ട് വലിപ്പമുണ്ടോ കിഴങ്ങ്?
എന്ത്
അലുവ.
ഇപ്പം പറഞ്ഞ
കൂവേ?
അന്നാ പൊടിയല്ല അല്ലേ?
കൂവ വെള്ളം മാത്രല്ലേ?
ആ അമ്മ അമ്മക്ക് കൂവ വാങ്ങണമെന്നമ്മ.
സുഖല്ല അലുവ സുഖ
എന്താണെന്നറിയോ, ഗ്രൈൻഡറിൽ അരച്ച്
കഴിഞ്ഞാൽ
വെള്ള
നാല് കിലോ
ഒരു കിലോ കൊടുന്നായിരുന്നു.
പിന്നെ വെള്ളപ്പൊടിയല്ല, പിന്നെ
മേടിച്ചു.
എന്നിട്ട് അതിനെ
ചുവപ്പ്.
അമ്മ എനിക്ക് കഷ്ണം
അരച്ച് അപ്പം തന്നെ എന്താ അവിടെ സമ്മന്തി ഒരിക്കും
അപ്പം തന്നെ വരകി.
റെഡ്.
പോലെ ഒരു കിലോ എന്ത് പൊടിയാ, നാല് കിലോ ഉണ്ടാവില്ല.
പക്ഷെ എന്താ വയറിളക്കമൊക്കെ ഉള്ള സമയത്തില്ലേ
ആദ്യക്കുട്ടിന് വലിയ കഷ്ണം കൊടുക്ക്,
ഇവിടെ കഴിഞ്ഞാലും പ്രേമ
കൂവ ഇല്ലെങ്കിൽ
ഇവിടെ എത്ര കൊല്ലം
തന്നെ അങ്ങനെ
നിനക്ക് വേണോ അത്?
മുമ്പേ ഇവിടെ
നിനക്ക് വേണോ?
കലക്കി കുടിച്ച്
ഉണ്ടാക്കിയത് ചേര തരുന്ന അത് ഇവിടെ
വേണോ?
കലക്കി കുടിച്ചിട്ട് കഴിഞ്ഞു.
തന്നെ
വേണോ?
എനിക്ക് വയറ് കാളിച്ച് വരികയാണേ.
കുടിച്ചിട്ട് കഴിക്കും.
ഇടയ്ക്കിടയ്ക്ക് വയറ് കാളിച്ച് വരുമ്പോഴേക്ക് കൂവപ്പൊടി ഇങ്ങനെ കലക്കി കുടിച്ചാൽ നല്ലതാട്ടോ. തിരുവാതിരയുടെ കൂവയുടെ കാര്യം പറയുകയാണേ, നിങ്ങളുടെ നാട്ടിലുണ്ടോ?
നിനക്ക് വേണോ? അലുവ വേണോ?
നമ്മുടെ ഇവിടെ കൂവ വരകിയതും പപ്പടം.
പൊന്നൂന് കൊടുക്ക്.
അലുവ മതി.
പൊരി വേണ്ടേ? പൊരി വേണോ?
എന്താ പൊരി പൊന്നാ
പൊരിയൊന്നും ചെക്കൻ തിന്നല്ലേ, ആകാശ വിളക്കിന് മേടിച്ച് തിരിക്കണ്ടാവും പൊരി ഇപ്പോഴാണ് ഇരിക്കുന്നത്.
കൊളും.
നിനക്ക് വേണോ?
അതിന് ഇവിടെ പൊരി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എത്താത്തോടൊന്നും ബാക്കിയുണ്ടാവില്ല. എന്താ ഭയത്തിന് പൊന്നു കണ്ടിട്ടില്ലുണ്ട്. അല്ല പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൊലയെ കൂടെ പരത്തുക.
ഒക്കെ മാന്തിയർക്ക് കുട്ടികൾ.
ആര് അങ്കലവാടിന്നോ?
തന്നെയാണേ കുട്ടികളുടെ ഇങ്ങനെ
കുട്ടി എന്താ വികൃതി കെട്ടി?
വേണ്ട കണ്ണിന്റെ കണ്ണിന്റെ പടി ഒക്കെ മുറിയാണ്.
പിടിക്കുള്ളേ.
പിച്ചലെന്നെ കുട്ടികൾക്ക് പണി.
അതിന് ചില കുട്ടികൾ ഇങ്ങനെ വന്നിങ്ങോട്ട് പിടിക്കേ,
വേണടി
ആ.
എമ്മാതിരി പിടുത്തം പിടിക്കും അറിയോ?
ഒരു കഷ്ണം. ഏ വേണോ?
കഴിച്ച സുഖന് ഷുഗർ വരട്ടെ.
വേണ്ട, ഷുഗറാവും.
എന്താ നീ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കണ്?
അതൊക്കെ
എനിക്ക് ഷുഗറില്ല.
ഒരു ഒരു തടിച്ചിട്ട് ഒരു ചെക്കന്മാൻ കുട്ടിയുണ്ട്.
വന്നോളൂ, ഇതിങ്ങനെ കഴിച്ചാൽ മതി.
അത് കഴിച്ചാലും ഷുഗറില്ല.
അമ്മേ അമ്മേ,
അത് വെറുതെ കഴിച്ചാലും
അതിങ്ങനെ ഇനി ബാക്കി കറുപ്പില്ലേ, അതിങ്ങനെ ഇരുന്ന് തിന്നാ മതി.
അതെ,
നന്ദിനി ടീച്ചറിന്റെ
കറുപ്പൊക്കെ ഇഷ്ടല്ല എനിക്ക്.
അതെ,
മകന്റെ കുട്ടി.
ഇതും
അതിനെ നോക്കിയേ ഇല്ല അത്രേ.
ആ തടിച്ചിട്ടൊരു ആൺകുട്ടിയെ.
ആരിനെ?
അതേ തോന്നുന്നു.
അപ്പോഴേ ഇന്ന് ചെറിയൊരു വീഡിയോയാണ്. ഇതാ അപ്പോൾ നാളെ നല്ല വിശേഷങ്ങൾ കാഴ്ചകളൊക്കെ ഇട്ട് നടക്കാം.
ഇരുന്നേര് വരുന്നു.